നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
SLC പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടി ഇരട്ട സഹോദരങ്ങൾ. muvattupuzha തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ ഫർസാനയും ഫർഹാനയുമാണ് മികച്ച വിജയം നേടിയത്. ഇരട്ടകൾക്ക് ഇരട്ടി മധുരമായി ഫുൾ എ പ്ലസ്. മുളവൂർ അറക്കിക്കുടിയിൽ അബ്ദുൾ സലാമിന്റെയും ഷമീന സലാമിന്റെയും ഇരട്ടകളായ ഫർസാന സലാമും ഫർഹാന സലാമും ഫുൾ എ പ്ലസ് നേടിയത് ഇരട്ടി മധുരമായി മാറി. muvattupuzha തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുമാണ് ഇരുവരും SLC പരീക്ഷയ്ക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസോടുകൂടി വിജയിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ മുളവൂർ ഗവൺമെന്റ് UP സ്കൂളിലും 8 മുതൽ തർബിയത്ത് സ്കൂളിലുമാണ് പഠിച്ചത്. പഠനത്തിൽ മിടുക്കികളായ ഇവർ കലാരംഗത്തും പ്രതിഭ തെളിയിച്ചിരുന്നു. ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്നാണ് പഠിക്കുന്നതെങ്കിലും വീട്ടിലെത്തിയാൽ പഠനം ഇരുമുറികളിലേക്കാക്കുമെന്ന് ഇവർ പറഞ്ഞു.
ഞങ്ങൾ രണ്ടുപേരും ഇടയ്ക്കൊക്കെയാണ് ഒരുമിച്ചിരുന്ന് പഠിക്കുകയുള്ളൂ. ഒരുമിച്ചിരുന്ന് പഠിക്കുമ്പോൾ വഴക്കായിരിക്കും. പിന്നെ ഈ ലാസ്റ്റ് സമയത്ത് മാത്രമേ ഒരുമിച്ചിരുന്ന് പഠിച്ചത്. എക്സാമിൻ്റെ ടൈമൊക്കെ ഒരുമിച്ചാണ് പഠിച്ചത്. അല്ലാത്ത സമയം ഒരുമിച്ചിരുന്ന് പഠിച്ചാൽ വഴക്കായിരിക്കും. എന്നിട്ട് പിന്നെ ഡൗട്ടുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് താരതമ്യം ചെയ്ത് പഠിക്കും. ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടെങ്കിൽ ടീച്ചേഴ്സിനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുണ്ടെങ്കിൽ വിളിക്കും.
അവൾക്ക് ഉറക്കിരുന്ന് വായിച്ചാലാണ് മനസ്സിലാവുള്ളൂ. എനിക്കെങ്കിൽ ഇച്ചിരി ഒച്ച കുറച്ച് ഇതായിട്ട് വായിച്ചാലാണ് മനസ്സിലാവണേ. അപ്പോൾ രണ്ടുപേരും ഒരേ സ്ഥലത്ത് നിന്ന് വായിക്കുമ്പോൾ അവളുടെ അടുത്ത് ഒച്ച കുറച്ച് വായിക്കാൻ പറഞ്ഞാൽ അവൾ എന്ത് ചെയ്താൽ വായിക്കില്ല. അപ്പോൾ വേറെ വേറെ റൂമിൽ പോയിരുന്ന് പഠിക്കണേ. അങ്ങനെ.
ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷൻ വാപ്പിയും ഉമ്മിയും പിന്നെ അനിയത്തിയും അനിയനൊക്കെ കൂടി നല്ല ഇതുണ്ടായിരുന്നു. നല്ല ഇതാണ്, അവരുടെ സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നത്. ഫുൾ എ പ്ലസ് കിട്ടണം എന്നുള്ളൊരാഗ്രഹം അവരുടെ ഓഫറൊക്കെ കേൾക്കുമ്പോൾ ഉള്ളൊരു ഇതുള്ളതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നത്.
കൂടുതൽ പഠിച്ച്.
ഇതിന് എന്ത് ചെയ്യാനാ താല്പര്യം?
എനിക്ക് സിവിൽ സർവീസ് എടുക്കണമെന്നാണ് ആഗ്രഹം. ഇവൾക്ക് പുറത്ത് പോയി നേഴ്സ് ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഇവരുടെ സഹോദരി AS Irfana Puthuppadi Father Joseph Memorial Higher Secondary സ്കൂളിൽ എട്ടാം ക്ലാസ്സിലും സഹോദരൻ AS Rayyan Pezhakkappilly Arafa public സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.